തൃശൂർ ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചു. മാങ്ങാട്ടുകര എ യു പി സ്കൂളിന് സമീപമാണ് എൽ ഡി എഫ് ലോക്സഭാ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകളും തോരണങ്ങളും നശിപ്പിച്ചതായി കാണപ്പെട്ടത്. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ സ്ഥാപിച്ച പത്തോളം ഫ്ലക്സ് ബോർഡുകളാണ് നശിപ്പിച്ചത്. ഫ്ലക്സ് ബോർഡുകൾ മുറിച്ചെടുത്ത് കാനയിൽ എറിഞ്ഞും കുത്തിക്കീറി നശിപ്പിച്ച നിലയിലുമാണ്. അതിക്രമത്തിനെതിരെ എൽ ഡി എഫ് നേതൃത്വം പോലീസിലും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകി. പരാജയ ഭീതി പൂണ്ടവരാണ് ഇരുട്ടിന്റെ മറവിൽ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് നേതാക്കൾ ആരോപിച്ചു.
ഇന്നലെ രാത്രിയുടെ മറവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിൻ്റെ പ്രചരണാർത്ഥം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള നിരവധി ബോർഡുകൾ ഇരുട്ടിൻ്റെ മറവിൽ ക്ഷുദ്രശക്തികൾ വന്ന് നശിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ കെട്ടിയ തോരണങ്ങൾ, ഫ്ലക്സ് ബോർഡുകൾ, അത് നിയമാനുസൃതം ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമത്തിനനുസരിച്ച് പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലത്താണ് ആ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അത് മുഴുവനും പരക്കെ നിറയെ അക്രമം വിതച്ചുകൊണ്ട് ആ ബോർഡുകൾ നശിപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അന്തിക്കാടിനെ സംബന്ധിച്ചിടത്തോളം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണികൾ ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇന്നുവരെ സൗഹാർദ്ദ സമാധാന അന്തരീക്ഷത്തിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നവരാണ് അന്തിക്കാട്ടുകാർ. പക്ഷേ നാടാടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടി എൽ ഡി എഫിൻ്റെ ബോർഡുകൾ ഇവിടെ നശിപ്പിച്ചിട്ടുള്ളതും. അതുപോലെ തന്നെ ഇവിടെ മാത്രമല്ല, ഞാൻ ആദ്യം ഇവിടെയാണ് നമ്മൾ കണ്ടതെങ്കിലും ഇപ്പോൾ മുറ്റിച്ചൂര്, കോക്കാമുക്ക്, അത് ആയിരങ്ങാടി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി എസ് സുനിൽകുമാറിൻ്റെ ബോർഡുകൾ തെരഞ്ഞെടുത്ത് നശിപ്പിച്ചിരിക്കുക.